അയർലൻഡിന്റെ പടിഞ്ഞാറൻ തീരത്ത് കൗണ്ടി മായോയിൽ സ്ഥിതി ചെയ്യുന്ന ക്ലൂ ബേ പ്രകൃതി രമണീയതയ്ക്കും ചരിത്രപരമായ പ്രാധാന്യത്തിനും പേരുകേട്ട പ്രകൃതിദത്തമായ ഒരു അത്ഭുതമാണ്. പ്രാദേശിക ഐതിഹ്യമനുസരിച്ച് വർഷത്തിലെ എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത്തിയഞ്ച് ദ്വീപുകളുടെ ശേഖരത്തിന് ക്ലൂ ബേ പ്രശസ്തമാണ്. ഭൂരിഭാഗവും ഡ്രംലിനുകളാണ്, ഗ്ലേഷ്യൽ പ്രവർത്തനത്താൽ രൂപം കൊണ്ട ചെറിയ ഓവൽ ആകൃതിയിലുള്ള കുന്നുകൾ. അയർലൻഡിന്റെ വിശുദ്ധ പർവ്വതമായ ക്രോക്ക് പാട്രിക്കാണ് ഈ ഉൾക്കടലിന്റെ ഫ്രെയിമിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഉൾക്കടലിന് മുകളിലൂടെ അതിമനോഹരമായ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. മത്സ്യം, കക്കയിറച്ചി, കടൽപ്പക്ഷികൾ എന്നിവയുൾപ്പെടെയുള്ള സമുദ്രജീവികളുടെ സമ്പന്നമായ ആവാസ കേന്ദ്രമാണിത്. മത്സ്യബന്ധനത്തിനും പക്ഷി നിരീക്ഷണത്തിനും ഇത് ജനപ്രിയമാക്കുന്നു. പതിനാറാം നൂറ്റാണ്ടിലെ pirate queen of Connaught Grace ഒമാലിയുമായി ക്ലൂബേ ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ലൂബേ പ്രകൃതി സൗന്ദര്യം, ചരിത്രം, സാഹസികത എന്നിവയുടെ സമന്വയമാണ്. ഇത് പ്രദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട സ്ഥലമാക്കി മാറ്റുന്നു.